മുൻ മന്ത്രിയും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ പി.കെ. ശ്രീമതി ടീച്ചർക്കെതിരെ ഹിന്ദു ഐക്യവേദി നേതാവ് കെ.പി. ശശികല നടത്തിയ വ്യക്തിപരമായ അവഹേളനങ്ങൾ നിറഞ്ഞ പരാമർശം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് ശ്രീമതി ടീച്ചർ പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയായാണ് ശശികലയുടെ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധവും അധിക്ഷേപപരവുമായ പ്രതികരണം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ശബരിമലയുടെ മഹിമയെക്കുറിച്ചും വിവേചനമില്ലായ്മയെക്കുറിച്ചും പി.കെ. ശ്രീമതി ടീച്ചർ നടത്തിയ പരാമർശങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ശശികലയുടെ പ്രതികരണം. ഇവിടെയാണ് ആ ഇടം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ എല്ലാവർക്കും പ്രവേശിക്കാവുന്ന അയ്യപ്പന്റെ സന്നിധാനം, വിവേചനമില്ലാത്ത ഇടം എന്ന് തുടങ്ങിയ ടീച്ചറുടെ പോസ്റ്റിന് താഴെയാണ് ശശികലയുടെ വിമർശനമുയർന്നത്. ടീച്ചറെ, ടീച്ചർക്ക് എത്ര വയസ്സായി ടീച്ചറെ? ഈ വിവേചനമില്ലാത്തിടത്തേക്ക് ടീച്ചർ എത്ര തവണ പോയിട്ടുണ്ട് ടീച്ചറെ? ഒന്ന് കുളിച്ചാ മതി ടീച്ചറെ, മറ്റേ ഈറൻ ഒന്നര ഒന്നും ഉടുക്കേണ്ട, അത് പേടിച്ചാണോ ടീച്ചർ പോകാനത് എന്നായിരുന്നു ശശികലയുടെ കമന്റിലെ വിവാദ ഭാഗങ്ങൾ. ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു മുതിർന്ന വനിതാ നേതാവിനോട് അവരുടെ പ്രായത്തെക്കുറിച്ചും വസ്ത്രധാരണത്തെക്കുറിച്ചും ശുദ്ധിയെക്കുറിച്ചും നടത്തിയ പരാമർശങ്ങൾ രാഷ്ട്രീയ വിമർശനത്തിന്റെ എല്ലാ അതിർ വരമ്പുകളും ലംഘിക്കുന്നതാണെന്ന് പൊതുസമൂഹം വിലയിരുത്തുന്നു.